Manju Warrier എന്ന പേര് ഞങ്ങൾക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയ പറഞ്ഞ manjuwarrier എന്ന ടൈറ്റിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു പ്രയോഗമാണ് Manju the rider. How's your riding going? Where is your ride?
അല്ല, അതൊക്കെ ബിഗിനർ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക, ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ.
Okay, സാധാരണ എല്ലാവരും ടൂ വീലർ തുടങ്ങിയിട്ട് നേരെ ഫോർ വീലറിലേക്ക് പോവാണ് പതിവ്. ഇത് നേരെ തിരിച്ചാണ്, ഫോർ വീലറിൽ ടൂ വീലറിലേക്ക്.
അതെ, ഇപ്പോഴാണ് ഇതിനുള്ളൊരു ധൈര്യം വന്നത്. Hello, hi, good evening. എല്ലാരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ?
ഒരു നല്ല കൈയടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ.
Okay, so Manjuji, we were talking about Footage movie. Anurag Kashyap ഒരു സിനിമ മലയാളത്തിലേക്ക് പ്രസന്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. manjuwarrier ഉണ്ട്, വിശാഖ് ഉണ്ട്, ഗായത്രി ഉണ്ട്, ഡയറക്ടർ സൈജു ശ്രീധരനാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇതിൽ എന്തോ പരിപാടിയുണ്ട്. What is that പരിപാടി അക്കോർഡിംഗ് ടു you ഈ പടത്തിലുള്ളത്?
അതാണല്ലോ ഇപ്പൊ രണ്ടാം തീയതി തിയേറ്ററിൽ റിലീസ് ആവാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ
ചെറുതായിട്ടൊന്ന് ടൈമിങ് പണി പാളി ചേട്ടാ, പുക വരാൻ ടൈമായില്ല.
ഇങ്ങനെയുള്ള സർപ്രൈസുകൾ പലതും പടത്തിലും കാണാം.
ഓക്കെ, ആ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി, എൻട്രിക്ക് ഇടാൻ പറഞ്ഞാൽ. ഓക്കെ, കുഴപ്പമില്ല. എനിവേ, നമ്മള് രണ്ടാം തീയതി സിനിമ പ്രേക്ഷകർ കാണാൻ പോവാണ്. അതിനു മുമ്പേ നമുക്ക് ഇവിടെ പ്രസന്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
നമുക്ക് ഫുട്ടേജ് മൂവിയുടെ ട്രെയിലർ ഒന്ന് കാണാം. Are you guys ready? So how was the trailer? ഒരു നല്ല കൈയടി കൊടുത്താൽ ട്രെയിലർ അടിപൊളിയാണെന്ന് നമുക്ക് തീരുമാനിക്കാം. യെസ്, ഫൗണ്ട് ഫുട്ടേജ് എന്നാണ് ഈ പടത്തിന്റെ എന്താ പറയാ ഇതിന്റെ ജോണറെങ്കിൽ പോലും ഒരു ത്രില്ലർ പരിപാടിയൊക്കെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, മഞ്ജുജിയെ ലാസ്റ്റിൽ ഒരു ഒറ്റ ഷോട്ടിൽ മാത്രം കുറച്ച് മിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു മിസ്റ്റിക് ത്രില്ലർ പരിപാടി ക്യാരക്ടറാണോ?
തീർച്ചയായിട്ടും. ഇത് മിസ്റ്ററി, സസ്പെൻസ്, ത്രില്ലർ എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ ഈ ഫൗണ്ട് ഫുട്ടേജ് എന്ന് പറഞ്ഞത് രണ്ട് വ്ളോഗേഴ്സിൻ്റെ കണ്ടെടുക്കപ്പെട്ട ക്യാമറയിലുള്ള വിഷ്വൽസാണ് സിനിമയായിട്ട് കാണുക. അപ്പോൾ ഇപ്പോഴത്തെ വ്ളോഗേഴ്സിൻ്റെ, ഇവിടെ എത്ര വ്ളോഗേഴ്സ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ ബ്ലോഗേഴ്സേ ഉള്ളൂ.
ക്യാമറ കയ്യിലുള്ള എല്ലാവരും വ്ളോഗേഴ്സാണ്. എല്ലാവരുടെ കയ്യിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉള്ള നല്ല ഹൈ ക്ലാരിറ്റിയുള്ള ക്യാമറാസാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ക്ലാരിറ്റിയോടെ സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസോട് കൂടി തന്നെ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റും.
Okay, so Vishakh, after watching the trailer ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ത്രില്ലർ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയ പണി വാളും എന്നൊക്കെ ക്യാരക്ടർ പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ മുമ്പോട്ട് എന്തെന്നറിയാത്തൊരു വളവിൽ പെട്ടാൽ,
ആ, പെട്ടാൽ
എനിക്ക് ബാക്കി ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല ആ എക്സ്പ്രഷൻ കണ്ടിട്ട്, ത്രില്ലർ അങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു,
ആ ഈ കൂട്ടത്തിൽ വിളിക്കാൻ പറ്റിയ ആരാ?
ഈ കൂട്ടത്തിൽ നിന്ന് കൂടെ വിളി, നമ്മളൊരവസ്ഥയിൽ പെട്ടു, ലോക്കായി, ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു ഒരു കൂട്ടിന്, അളിയാ ഞാൻ പെട്ടു വാന്ന് പറഞ്ഞ്.
ആ ആ ശീതളായിരിക്കും, ശീതളായിരിക്കും.
Sheethal.
ആ, ഏറ്റവും മറ്റേ മാസം ചെങ്കൂറ്റമുള്ള ഒരാൾ ശീതളാണ്.
Okay
അതുകൊണ്ട് തന്നെ ശീതളായിരിക്കും.
okay, so Sheethal, ഞങ്ങളോടൊന്ന് പറയൂ about your character.
First of all, good evening everyone. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എൻ്റെ ക്യാരക്ടർ അങ്ങനെ ശരിക്കും റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, ചോദിക്കണ്ടായിരുന്നില്ലേ? Okay, so thank you so much, thank you so much team Footage.
എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ. അല്ലല്ല, but on a serious note, മലയാളത്തിൽ ഈ ജോൺറ ഫ്രഷ് ആണ്.
Okay,
It's never been done before. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന ക്ലീശ ഡയലോഗാണെന്നറിയാം, പക്ഷേ we mean it. ഒരു വളരെ ഫ്രഷ് ആയിട്ടുള്ള വളരെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ see you in theatres August 2nd.
thank you. And Sheetal.
Definitely നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ മൂവി, ഓൺലി because അതിൻ്റെ making is very different and ഞങ്ങൾ കുറച്ച് പേരുടെ ഹാർഡ് വർക്ക് നിങ്ങൾക്ക് നേരിട്ട് കാണാം. Please enjoy the movie and നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. Thank you so much for coming.
Thank you. And Gayathri, a reason to watch Footage.
I think the same thing that everybody is saying, it's a very different experience. എനിക്കും ഷൂട്ട് ചെയ്ത സമയത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. So for audience also it's be very very extremely different. So and ആ എക്സ്പീരിയൻസ് ആണ് they can take back home. I think that's one reason you can watch.
Okay, writer Shabnam.
നമ്മൾ തന്നെ നമ്മുടെ സിനിമയെ പറ്റി സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എല്ലാവരും കാണണം. ഇതൊരു ടെക്നിക്കലി വെരി ഡിഫറെൻറ്റ് അപ്രോച്ചാണ്. പിന്നെ ആക്ടേഴ്സ് ആണെങ്കിലും സാധാരണ നമ്മളിപ്പം ക്യാമറ അവരും കൂടി നായിക വെള്ളത്തിലേക്ക് ചാടണം, അങ്ങനെ ക്യാമറയും ചാടട്ടെ എന്ന് പറയില്ലേ, ആ മൂവിയാണിത്.
Okay
അതായത് ഇവരോടൊപ്പം തന്നെ ക്യാമറയും ഇവർ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്തിട്ട് ആക്ട് ചെയ്തിട്ടുള്ള മൂവിയാണ്. അപ്പം എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആവും. എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അതിൻ്റെ സൗണ്ട് ആണെങ്കിലും കളറിങ് ആണെങ്കിലും എല്ലാം വളരെ മികച്ചത്.
okay, Sai ചേട്ടാ.
സ്വയം പൊക്കിയിടി.
Okay, so why should we watch this movie എന്നൊരു ചോദ്യം എഡിറ്റർ ഡയറക്ടർ സൈജു ശ്രീധരനോട് ചോദിച്ചാൽ പറയുന്ന ഉത്തരം എന്തായിരിക്കും?
നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഒരു സിനിമയാണ്. ടെക്നിക്കൽ സൈഡിലും അതിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റും ജേണറും എല്ലാ രീതിയിലും, ഈവൻ ഇതിലെ ആക്ടേഴ്സ് ചെയ്തിട്ടുള്ള രീതി ഉൾപ്പെടെ മഞ്ജു ചേച്ചി പുതിയ രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഒരു മഞ്ജു ചേച്ചിയുടെ പുതിയൊരു ഫേസാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും കാണുക, cinema എങ്ങനെയുണ്ടെന്ന് പറയുക.
Okay okay, thank you. And മഞ്ജുജി, ഇവരിത്രയും പേര് ഇത്രയും റീസൺസ് പറഞ്ഞു, ഓപ്ഷൻ എല്ലാം ശരിക്കും പറഞ്ഞാൽ തീർന്നു, എന്ത് പറയും?
അല്ല, അതാ പറഞ്ഞു, ഈ പറഞ്ഞതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരു വലിയ ഉരുളയാക്കി ഞാൻ അങ്ങോട്ട് വരിക.
മറ്റേ all of the above. ഓക്കെ.
ഞങ്ങൾ ഇതൊരു പുതിയ ചിന്തയാണ്, പുതിയ തരത്തിലുള്ളൊരു സിനിമയാവുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് വിശ്വസിച്ച് സന്തോഷത്തോടെ ചെയ്തിരിക്കുന്നൊരു സിനിമയാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, തിയേറ്ററിൽ പോയി തന്നെ ഇതിൻ്റെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് പ്രേക്ഷകർ എൻജോയ് ചെയ്യണം. പക്ഷേ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ സിനിമ കാണാനായിട്ട് സെൻസർ ബോർഡ് യോഗ്യത കൽപ്പിച്ചിരിക്കുന്നത്. അത് മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക, ആസ്വദിക്കുക.
മലയാളികൾ എന്നും പുത്തൻ സിനിമകളെ അല്ലെങ്കിൽ പുതിയ ആശയങ്ങളെ, പുതിയ ടെക്നിക്കുകളെ എല്ലാം ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. സോ അങ്ങനെ തന്നെ ഓഗസ്റ്റ് 2-ന് റിലീസ് ആവുന്ന footage, found footage technique use ചെയ്യുന്ന ഫുട്ടേജ് ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you so much and all the very best.
Thank you, thank you. എല്ലാവർക്കും സന്തോഷം, നന്ദി, ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.